ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ആറ്റിൽ കൂട് വയ്ക്കാൻ പോയതാണ്. കൂട് വയ്ക്കാൻ പോയപ്പം ചൂണ്ടയും കൂടെ കൊണ്ടുപോയി. അപ്പം നമ്മളവിടെ കൂട് വെച്ച് തീറ്റയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനടിയിൽ, ആ വെള്ളത്തിനടിയിൽ ഏകദേശം ഒരു നാലാൾ പൊക്കം വെള്ളം വരും അവിടെ. അവിടെയാണ് നമ്മൾ കൂട് വെച്ചിട്ടുള്ളത്. അപ്പം ജസ്റ്റ് ഒന്ന് ചൂണ്ടയിട്ട് നോക്കാമെന്ന് കരുതി മാവ് എടുത്ത് നമ്മൾ ചൂണ്ട കൊരുത്തിടുകയാണ്. അതിനടിയിൽ നമ്മൾ തീറ്റ വെച്ച് കൂട് വെച്ച് വെച്ചിട്ടുണ്ട്. ആ കൂടൊന്നും എടുക്കില്ല, നമ്മൾ നാളെ രാവിലെ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇന്നൊരു 11 മണിയായപ്പോഴാണ് കൂട് വെച്ചത്. അപ്പം പിറ്റേന്ന് 10-11 മണി വരെ ആകുമ്പോഴേ നമ്മൾ എടുക്കുകയുള്ളൂ. അപ്പോൾ ഫസ്റ്റ് മീൻ നമുക്ക് കിട്ടി. ഫസ്റ്റ് മീൻ കിട്ടി. അതിൽ കയറി ഉടക്കി. ആ ഏറെ കയറി ഉടക്കിയപ്പോൾ എടുക്കാൻ പ്രയാസപ്പെട്ടു. എന്നാലും ചാടി പോയില്ല, നമ്മളെ കയ്യിൽ കിട്ടി. അപ്പോൾ നമ്മൾ മൈദ മാവ് വെച്ചാണ് ഈ ഫസ്റ്റ് മീൻ പിടിച്ചത്. കണ്ടോ? അപ്പം മൈദ മാവ് കുഴച്ച പരുവം ശരിയല്ല. അപ്പം നമ്മൾ ഫസ്റ്റ് മീൻ നമ്മൾ കവറിലാക്കി. അതവിടെ കൊണ്ടുവച്ചിട്ട് അടുത്ത രണ്ടാമത്തെ മീനിനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മളവിടെ നിന്ന് ഇടാൻ വാക്കില്ലാണ്ട് ആ ഈറ ഇരിക്കുന്നത് കൊണ്ട് വീശി അങ്ങോട്ട് ഇടാൻ പറ്റില്ല. അപ്പം അവിടെ അത് ആ ഈ ചൂണ്ട വീണതിൻ്റെ അടിയിലാണ് കൂടിരിക്കുന്നത്. നല്ല താഴ്ചയായ കൊണ്ട് കൂട്ടിൽ ചൂണ്ട ഉടക്കൂല.
നമ്മളെ കൊരുത്തത് പരുവം ശരിയായില്ല. അങ്ങനെ മീൻ എടുക്കാനൊരു മടി. അവിടെ നിന്ന് കൊത്തില്ല. ഒരു മീൻ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ പാടാണ് മീൻ രണ്ടാമത് എടുക്കാൻ. അപ്പോൾ അവിടെ കൊത്തില്ല, ശകലം ടൈം എടുക്കും മീൻ അടുത്ത പിടിക്കാൻ. വെള്ളത്തിന് ശകലം മങ്ങലുണ്ടെങ്കിൽ പ്രശ്നമല്ല, പടപടാ പിടിക്കാം. ഇത് വെള്ളം നല്ല ഫുള്ള് തെളിവായ കൊണ്ടാണ് ഇത്രയും താമസം വരുന്നത്. അതേകൊണ്ട് വെയിറ്റ് ചെയ്താലേ പറ്റൂ അടുത്ത മീനിനെ പിടിക്കാൻ. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ. നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഒരു മീൻ പിടിച്ച് തെളിവെള്ളമായ കൊണ്ടാണ് ടൈം എടുക്കണം, അല്ലെങ്കിൽ മീനുകൾക്ക് നല്ല വിശപ്പ് വേണം. അടുത്തത് പിടിച്ച് അത് ഉടക്കി ഉണ്ടോ, എല്ലാം നല്ല സൈസ് മീനാണ് കിട്ടണത്. ആ കൂട് അടിയിൽ വെച്ചേക്കുന്നുണ്ട്. നമ്മളവിടെ വലുതായിട്ട് ചൂണ്ടയിടാൻ പിന്നെ എനിക്കില്ലാണ്ട് പരുവല്ല, തീറ്റ ഒരു സെറ്റ് ചെയ്തത് പരുവായില്ല. ചൂണ്ട വെള്ളത്തിലിട്ടുമ്പോഴേ അലിഞ്ഞു പോണു. അതുകൊണ്ട് നമ്മൾ കൂടും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂട് സെറ്റ് ചെയ്ത് വെച്ചതിനെ കൊണ്ട് നമ്മൾ പിന്നെ വലുതായിട്ട് അവിടെ ഇരിക്കാൻ തുനിയില്ല. നമ്മൾ പിന്നെ വീഡിയോ നിർത്തി.
കണ്ടോ, പരുവമില്ല. പരുവമില്ലാത്തതുകൊണ്ട് മീൻ കിട്ടൂല. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഒന്നുകൂടെ ഇട്ട് നോക്കാമെന്ന് കരുതിയിട്ടിരുന്നതാണ്. അപ്പം എല്ലാവർക്കും നന്ദി.